ഇതെന്താ ടീച്ചർ ഇത്?
ഒന്നും പറയണ്ട.
ഇതെന്താ ഇത്?
ഗിഫ്റ്റ് ഗിഫ്റ്റ്
ഏ, ഇതാർക്ക് കൊടുക്കാം?
എനിക്ക് കിട്ടിയതാ.
ആണാ?
ഓ, ടീച്ചറിന്റെ വലിയ മനസ്സാണ്ടാ. ടീച്ചർക്ക് കിട്ടിയത് നമുക്ക് എല്ലാവർക്കും കൂടി തരാൻ വേണ്ടി കെട്ടിച്ചോന്ന് കൊണ്ടുവന്നതേ.
അങ്ങനെയല്ല മാഷ, എന്ത് പറയാനാ, ഇതൊക്കെ കുട്ടികൾ കൊണ്ടുവന്നതാ എന്റെ പിറന്നാളാന്ന് പറഞ്ഞിട്ടേ. കുട്ടികളോട് എങ്ങനെയാ വേണ്ടാന്ന് പറയാ?
ആ അത് ശരിയാ.
ആ
Miss, many many happy returns of the day.
എന്തിനാ മക്കളെ ഇതൊക്കെ? എന്റെ മോളിതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ. എന്തായാലും thank you.
Miss, mummy പറഞ്ഞായിരുന്നു ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ഫോട്ടോ എടുത്തയക്കണം.
ഓ, കുട്ടിയുടെ മമ്മി യു എസിലാണ്. ഇതല്ലേ മോളുടെ ഗിഫ്റ്റ്? ഇത് പിടിച്ചോ മിസ്സായി കേട്ടോ. അവർക്കൊരു സന്തോഷം, നാട്ടിലില്ലല്ലോ.
പിന്നെ പിന്നെ സന്തോഷല്ലേ.
അമ്മയ്ക്ക് എൻ്റെ നമ്പറും കൊടുത്തരികയെന്ന് വാട്സപ്പിലൊക്കെ.
നോക്ക്, ഫോട്ടോ കണ്ട വീഡിയോ തന്നെ ആക്കിയേക്കാം. ഏ ഹായ് ഹിലമോളുടെ മമ്മി, ദാ ഗിഫ്റ്റ് കിട്ടിട്ടോ. Thank you, thank you so much. Okay അല്ലേ?
എന്താ ടീച്ചറിന്റെ ഒക്കെ ഒരു യോഗം. ഞങ്ങള് മാഷുമാരാണെന്ന് പറഞ്ഞ് ഇവിടെ വരണുണ്ട് കുളിച്ചൊരുങ്ങി.
എന്റെ യോഗം ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ ബർത്ത്ഡേ വെക്കേഷൻ സമയത്താ.
ആ
ഗിഫ്റ്റ് പോയിട്ട് ഒരു വിഷു പോലും ആരും ചെയ്യില്ല.
ആ പിള്ളേര് വേറെ വല്ലോ പൊതിഞ്ഞു തരും ടീച്ചറിന്റെ സ്വഭാവം അനുസരിച്ച്.
ഒന്ന് പോ മാഷ്.
നോക്കാൻ പൊതിഞ്ഞ്. ഏ
അല്ല, വീട്ടിൽ പോയി നോക്കാം.
എക്സ്ക്യൂസ് മീ, മണ്ഡോദരി ടീച്ചർ.
ആ ഞാനാ.
അതെയാ, ഞാൻ എട്ടാം ക്ലാസ്സിലെ ബിബീഷിൻ്റെ മുത്തശ്ശനാണ്.
ആ
അവൻ്റെ അമ്മയും അച്ഛനും ഓസ്ട്രേലിയയിലാണ് ഉള്ളത്. ആ ഗിഫ്റ്റ് തരാൻ എന്നെ ഏൽപ്പിച്ചത്.
ആ ആ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
ഏ മേടിച്ച മേടിച്ച
വാങ്ങിച്ച വാങ്ങിച്ച ടീച്ചറെ, വാങ്ങിച്ച നല്ലതല്ലേ.
ഹാപ്പി ബർത്ത്ഡേ ടീച്ചറെ.
Thank you.
ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറെ എനിക്ക്.
ഇത് മോന്റെ കയ്യിൽ കൊടുത്തു വിട്ടാ മതിയായിരുന്നു.
പറഞ്ഞു കേട്ടത് നല്ല സുന്ദരിയാ ടീച്ചർ.
ശരി.
അപ്പോൾ ടീച്ചറുടെ ഈ വെഡ്ഡിങ് ആനിവേഴ്സറി എപ്പോഴാണ്?
അതെന്തിനാ?
അല്ല, ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് ഒരു ആപ്പിൾ ഫോൺ.
അയ്യോ, എനിക്ക് വേണ്ട,
അല്ല, ഇഷ്ടം കൊണ്ടല്ലേ, ഫോണല്ലേ?
അല്ല ഫോണല്ലേ ടീച്ചറെ, വാങ്ങിച്ചൂടെ?
എനിക്ക് ആപ്പിളൊന്നും വേണ്ട.
ഓറഞ്ചിന്റെ കൊടുക്കുന്ന നല്ല ടീച്ചറെ.
അല്ല, വീട്ടിലുണ്ട്, വീട്ടിലുണ്ട് ആപ്പിൾ ഫോൺ ഒന്നുണ്ട്.
ടീച്ചർ അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, മേടിച്ചോ.
അല്ല എനിക്ക്
ടീച്ചർ വേണ്ട വേണ്ട എന്ന് പറയും, കൊടുത്തോ വാങ്ങിക്കും.
അല്ല കൊഴപ്പില്ല, അവന്റെ കയ്യിൽ കൊടുത്തു വിട്ടാ മതിയായിരുന്നു. വെറുതെ ഇവിടം വരെ വരണ്ട.
അല്ല, ഞാൻ തന്നെ വരാം.
അല്ല, ഈ വയസ്സാം കാലത്ത് ഇതിന്റെ കാര്യം ഉണ്ടായില്ലല്ലോ.
ഇഷ്ടം കൊണ്ടല്ലേ.
ആ
പോയിക്കോളാം.
ശരി.
നല്ല മനുഷ്യനാണ് ട്ടാ.
അതെ അതെ.
ഇതെന്താണ് ഈ പിള്ളേർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ട് ഇപ്പൊ?
ശരി, പിള്ളേർക്ക് മാത്രമോ കാരണന്മാർക്കാ?
ആ ഈ വെറുതെ ഇത്ര ദൂരം വരണോ ഈ പ്രായത്തിലല്ലേ?
അല്ല
ഓ അതാണ്.
എന്റെ ദൈവമേ, ഇതെന്തോ ഇതെന്തോ ഗോൾഡാണെന്ന് തോന്നുന്നു.
എല്ലാം കൊണ്ടോക്കെ ടീച്ചറെ, എല്ലാം കൊണ്ടോക്കും, നല്ലതല്ലേ.
ഏ അത് വാച്ചായിരിക്കുള്ളൂ, വാച്ചാണ്.
ഏ വാച്ച് ഇങ്ങനെ വരില്ലല്ലോ.
ഏ സ്ഥിരതാമസം നടത്തിയ പോലെ ആയി ടീച്ചർ.
പാറപ്പൊടിയാണെന്ന് നോക്കണേ.
ഇതിപ്പോൾ കേട്ടപ്പോൾ വല്ലാതെ സങ്കടം തുടങ്ങി സുഖം സാറേ. ഈ മന്മഥൻ്റെ വീട്ടിലെ അവസ്ഥ സാറിന് അറിയാത്തതുകൊണ്ടാണ്. അവർ ഭയങ്കര കഷ്ടത്തിലാണ്. റാണി ഹരിതകർമ്മസേനയെ പോയി കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. മന്മഥൻ ഫുൾ ടൈം വെള്ളത്തിലാണ്, ഒരു പണിക്കും പോവില്ല. ഇതിപ്പോൾ ഈ ടീച്ചറെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അപ്പയ്യൻ സ്കൂളിൽ വരെ വരുന്നില്ല, വീട്ടിലെ മുറിയിൽ അടച്ചിട്ടിരിക്കുക, ഭക്ഷണം പോലും കഴിക്കുന്നില്ലെന്ന് പറയുന്നത്. എന്ത് പരിപാടി ഇതൊക്കെ?
സാറേ, ഞാൻ ആരോടും ഗിഫ്റ്റ് ചോദിച്ചിട്ടില്ല, ആരോടും ഞാൻ എൻ്റെ ബർത്ത്ഡേയും പറഞ്ഞിട്ടില്ല.
അല്ല, ഈ ടീച്ചർ ഗിഫ്റ്റ് ചോദിച്ചില്ല, പക്ഷെ എന്ന് കരുതിയിട്ട് ടീച്ചർക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്ന് തരുമ്പോ അത് വാങ്ങാതിരുന്നൂടെ?
സാറേ, പിള്ളേര് സ്നേഹത്തിൽ തരുമ്പോ ഞാൻ എന്ത് ചെയ്യാനാ സാറേ?
എന്റെ ടീച്ചറെ, ടീച്ചറുടെ പിറന്നാൾ എങ്ങനെയാണ് ഈ രണ്ടു ദിവസം മുമ്പ് ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും അറിയുന്നത്? ഏ അത് അറിഞ്ഞത് കൊണ്ടല്ലേ ഇങ്ങനെ? അത് ആരോടും പറയാതെ ആ പിറന്നാൾ ദിവസം കുട്ടികൾക്ക് വല്ല ലഡു ജിലേബിയോ ടീച്ചർ കൊടുത്തിരുന്നെങ്കിൽ കുട്ടികൾക്ക് മൊത്തം സന്തോഷമാവുമായിരുന്നില്ലേ?
പിന്നെ ടീച്ചറെ ഒന്ന് നോക്കുമ്പോ ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം പല തുറകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്.
അതെ,
അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കുട്ടികളുണ്ടാവും, അപ്പൊ അതിന് കഴിവില്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പൊ കഴിവുള്ള കുട്ടികൾ അത് കൊടുക്കുന്നത് കാണുമ്പോൾ ഈ കഴിവില്ലാത്ത കുട്ടികൾക്കൊരു വിഷമം വരും.
അത് അത് മാഷ് പറഞ്ഞത് ശരിയാ. ഈ സമ്പന്നരായ രക്ഷകർത്താക്കളുടെ കുട്ടികള് ആ കുട്ടികൾക്ക് ടീച്ചറുടെ ഒരു പ്രത്യേക സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ തരും. ടീച്ചർമാരും അങ്ങനെ സമ്മാനങ്ങൾ കിട്ടുന്ന കുട്ടികളൊരു പ്രത്യേക സിമ്പതി കാണിക്കും. അത് ഈ പാവപ്പെട്ട കുട്ടികൾക്ക് കാണുമ്പോൾ സഹിക്കില്ല. അപ്പൊ അവർക്ക് ഒരു പാരിതോഷികം കൊടുക്കാനില്ലെങ്കിൽ അവര് വീട്ടിലെ മാതാപിതാക്കളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
അത് ശരിയാണ് സാറേ. കുട്ടിയോട് എങ്ങനെയാണ് ചോദിക്കാൻ ഒരു മനസ്സ് വരുന്നത് ആലോചിക്കുന്നത്.
അല്ല, അത് ഉണ്ണി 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 സാറിന്റെ കാര്യമൊക്കെ എനിക്കറിയാം. ഉണ്ണി മാഷേ കുറെ കാലമായിട്ട് കുളത്തിൽ ചൂണ്ടിട്ടോണ്ടിരിക്കുക, ഒന്നും പിടിക്കാത്തോണ്ട് പറയണതല്ലേ, ഒട്ടും മോശമൊന്നല്ല ആരും.
ആ സാർ.
അല്ല ടീച്ചർ ഇനി
നമ്മുടെ കെ ഇ ആർ ചട്ടപ്രകാരം വിദ്യാലയങ്ങളിലെ അധ്യാപകര് വിദ്യാർത്ഥികളിൽ നിന്ന് സമ്മാനം വാങ്ങാൻ പാടില്ല, അത് നിരോധിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വിദ്യാലയത്തിലെ ഒരു അധ്യാപകരും ഒരു സമ്മാനം വിദ്യാർത്ഥികളിൽ നിന്ന് വാങ്ങാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മളാരും അങ്ങനെ വാങ്ങിയിട്ടില്ല.
ശരിയാ ശരി. മാത്രല്ല, ഈ സമ്മാനങ്ങൾ വാങ്ങിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു തരത്തിൽ കൈക്കൂലിയാണല്ലോ.
വളരെ കറക്റ്റാണ്.
ആ
സത്യം മാഷെ കണ്ടുപിടിക്കുക. മാഷ് ഇത്ര കാലം ഈ വിദ്യാലയത്തിൽ സേവനം ചെയ്യുന്ന ആളാണ്. ഇന്ന് വരെ മാഷെ കുറിച്ചിട്ട് ആരെങ്കിലും ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ വിദ്യാലയത്തിന് തന്നെ സത്യശീലൻ മാഷ് ഒരു മാതൃകയാണ്. കഴിയുമെങ്കിൽ നിങ്ങളെല്ലാവരും ആ മാഷയുടെ പാത പിന്തുടരുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ ഇനി ആരും വിദ്യാർത്ഥികളിൽ നിന്ന് സമ്മാനങ്ങൾ മേടിക്കരുത്.
മേടിച്ചേ തിരിച്ചു കൊടുത്തേ ടീച്ചറെ.
അല്ല, അത് വേണ്ട, പറ്റിയത് പറ്റി, ഇനി മേലെ ആവർത്തിക്കാതിരുന്നാൽ മതി.
ഇനിയിപ്പോ
അപ്പൊ എല്ലാവരും പൊക്കോളും.
ശരി മാഷ്.
വേണ്ട പോലെ പറഞ്ഞല്ലോ.
ശരി, ഞാൻ
ശരി.
ഉണ്ടാക്കാതെ.
സത്യമാസേ, ആ ഞങ്ങൾ മീറ്റിംഗ് കഴിയാൻ വേണ്ടി കാത്തിക്കേനി.
ആ എന്താ?
ആ എല്ലാവരും ഉണ്ടല്ലോ, എഴുതൊന്ന് വായിച്ചു നോക്കി.
ഒന്ന് നോക്കി നിങ്ങൾ, എന്താ സാധനം അത്?
ഇത് പ്രോഗ്രസ് കാർഡല്ലേ?
അല്ലേ?
ആ അതെ.
എന്തായാലും നിലവാരോ
ആ മോൻ എല്ലാരും തോറ്റിട്ടുണ്ട്.
തോറ്റുണ്ട് അല്ലേ? ആ എങ്ങനെ തോക്കല് മാസേ?
അല്ല
അല്ല, ആ എങ്ങനെ തോക്കല്? നിങ്ങളല്ലേ ഓനെ പഠിപ്പിക്കണത്?
പഠിക്കണില്ലേ?
പഠിക്കില്ലെന്ന്. അത് ശരി, നിങ്ങൾ പീടികയിൽ വന്ന് ഓസിന് മീൻ കൊണ്ടുപോകുമ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കലുണ്ട്, എന്റെ മോൻ എങ്ങനെയുണ്ട് പഠിത്തത്തിൽ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ എന്താ പറയല്? ഓ സാറായിട്ട് പഠിക്കണ്ട, ഓ ഭാവിയിൽ പൈലറ്റ് ആവുന്നു. ഈ മാർക്കോണ്ട് ഓൻ എങ്ങനെ പൈലറ്റ് ആവാന്ന് പറഞ്ഞു നിങ്ങൾ.
അല്ല അങ്ങനെയല്ല, നമ്മളിപ്പോ എല്ലാ കുട്ടികളെയും നമ്മൾ ഒരേപോലെയാണ് പഠിപ്പിക്കുന്നത്.
ഏ ആ
പക്ഷെ ഇയാള് ലേശം പഠിക്കാൻ മോശമാണ് അത്രേ ഉള്ളൂ. പക്ഷെ അയാള് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്, നന്നാവുന്നുണ്ട്.
എന്ത് പ്രോഗ്രസ് നിങ്ങൾ പറയണ? ഓരോ മാർക്കിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ വരട്ടില്ല. നിങ്ങൾ പത്തിന് താഴെ പത്തിന് മേലെ മാർക്കുണ്ടോ അതിന്റെ അകത്ത് നോക്കി നിങ്ങൾ.
അല്ല, തോൽവി വിജയത്തിന്റെ ഒരു ചവിട്ടുകൂടിയായിട്ട്.
അതില്ല, ഇല്ല ഇല്ല.
നിങ്ങൾ മിണ്ടരുത് കേട്ടോ, ഞാൻ മൂപ്പരോട് സംസാരിക്കാൻ. നിങ്ങൾ ഓനെ പഠിപ്പിക്കില്ലല്ലോ.
ആ അത് അയാള് വരും. മുമ്പ് ഇത്രയും മാർക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ നന്നായിട്ട്.
നിങ്ങൾ ഇനി വലിയ വർത്താനൊന്നും പറയണ്ട. എന്റെ മോന്റെ മാസാന്ന് പറഞ്ഞ് ഉളുപ്പില്ലാണ്ട് എന്റെ പീഡന്ന് മുന്തിയ മീനും കൊണ്ടുപോയി നക്കിയിട്ട് ഇപ്പൊ ഓനെ തോപ്പിച്ചിട്ട് നിന്ന് പ്രസംഗിക്കാൻ നിങ്ങൾ അല്ലേ? ഇനി മേലില് എന്റെ പീടിന്റെ അയലത്തേക്ക് നിങ്ങൾ വരരുത് കേട്ടോ, എന്റെ സ്വഭാവം മാറും. അങ്ങോട്ട് തന്നേക്ക്, ഇങ്ങോട്ട് തന്നേക്കത്. മാസുമാരാൻ പോലെ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോട്ടെ നിങ്ങൾക്ക്.